ഒരു പെൺകുട്ടിയുടെ സംശയമാണ്. അതിൽ ഡോക്ടറുടെ മറുപടിയും സംശയവും നമുക്ക് നോക്കാം. സംശയം ഇതാണ്: എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സുണ്ട് ഡോക്ടർ. ഞാനൊരു ബി കോം വിദ്യാർത്ഥിനിയാണ്. എൻ്റെ ഗുഹ്യഭാഗത്ത് അമിതമായ രോമ വളർച്ചയാണ് ഉള്ളത്. അപ്പോൾ പാൻറ്റീസൊക്കെ ഇടുമ്പോൾ രോഗം രോമം ഇങ്ങനെ നിൽക്കുന്നത് ഒരു തൊടിച്ച പോലെ കാണുന്നു. അപ്പോൾ കത്രിക ഉപയോഗിച്ച് രോമം നീക്കം ചെയ്യാൻ ശ്രമിക്കാറാണ് ഞാൻ പതിവ്. പക്ഷേ രണ്ട് പ്രാവശ്യം എനിക്ക് മുറിവുണ്ടായി. അതുകൊണ്ട് എനിക്ക് പേടിയായി. ബ്ലേഡ് എനിക്ക് അലർജി ഉണ്ടാക്കും. അതുകൊണ്ട് ഷേവ് ചെയ്യാൻ ആവുന്നുമില്ല. പിന്നീട് ഹെയർ റിമൂവർ ഉപയോഗിച്ചു. എന്നാൽ ഹെയർ റിമൂവർ ഉപയോഗിച്ച് രോമം നീക്കം ചെയ്തതിന് ശേഷം ഗുഹ്യഭാഗത്ത് കറുത്ത പാടുകൾ ഉണ്ടായി വരുന്നു. ചൊറിച്ചിലോ മറ്റോ അസ്വസ്ഥതയോ എനിക്ക് ഇല്ല. ഹെയർ റിമൂവർ ഉപയോഗിച്ചത് കൊണ്ടാണോ ഇങ്ങനെ ഉണ്ടായത്? ഡോക്ടറെ കാണാൻ എനിക്ക് മടിയാണ് ഡോക്ടർ. ഇതെൻ്റെ ലൈംഗിക ശേഷിയെയോ ലൈംഗികതയോ ബാധിക്കുമോ? ഗുഹ്യഭാഗത്തെ രോമം നീക്കം ചെയ്യാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
സ്ത്രീകളെയും പുരുഷന്മാരെയും സംബന്ധിച്ച് രഹസ്യഭാഗത്ത് രോമം വരുന്നത് സാധാരണയാണ്. ഇത് ഷേവ് ചെയ്തും വാക്സ് ചെയ്തുമെല്ലാം ഇത് കളയാൻ ശ്രമിക്കുന്നവർ ധാരാളമാണ്. സ്ത്രീകളാണ് മിക്കവാറും വജൈനൽ ഭാഗത്തെ രോമം അനാവശ്യമെന്നു കരുതി ഇത് പൂർണ്ണമായും നീക്കം ചെയ്യാൻ ശ്രമിക്കാറുള്ളത്. ഇത് സ്ത്രീ ഹോർമോണായ ഈസ്ട്രജൻ ഉൽപാദനം കൊണ്ടുണ്ടാകുന്നതാണ്. സ്ത്രീ ശരീരം പ്രത്യുൽപാദനത്തിന് തയ്യാറായി എന്നതിന്റെ സൂചനയാണ് ഇത്. ഗുഹ്യഭാഗത്തും കക്ഷത്തിലുമെല്ലാം പ്രായപൂർത്തിയായാൽ രോമം വരുന്നത് സാധാരണയാണ്. സ്ത്രീയുടെ രഹസ്യഭാഗത്തെ രോമം അനാവശ്യമെന്നു കരുതുന്ന ചിലരുണ്ട്. എന്നാൽ ഇത് അനാവശ്യമായ രോമമല്ല, ഇതിന് അതിന്റേതായ കടമകളുണ്ട്. ഗുഹ്യഭാഗത്തെ രോമം നീക്കം ചെയ്യുമ്പയാൾ വളരെയധികം കരുതൽ ആവശ്യമാണ്. സ്ത്രീകളിലും പുരുഷന്മാരിലും ഗുഹ്യഭാഗത്തെ ചർമ്മം വളരെ മൃദുലമാണ്. അതിനാൽ എളുപ്പം മുറിവും വേദനയും നീറ്റലും ഉണ്ടാകാനിടയുണ്ട്. ഗുഹ്യരോമം പല മാർഗങ്ങളിലൂടെ നീക്കം ചെയ്യാം. Shaving, trimming, waxing, electric pubic shaver, laser വിദ്യ എന്നിവയെല്ലാം ഉപയോഗിച്ച് ഗുഹ്യഭാഗത്തെ രോമം നീക്കം ചെയ്യാവുന്നതാണ്. ഇലക്ട്രിക് ഹെയർ റിമൂവർ ഉപയോഗിച്ചാൽ മുറിവും വേദന ഉണ്ടാകാനുമുള്ള സാധ്യതയും കുറവാണ്. ഷേവ് ചെയ്യുന്നത് മുറിയാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും വാക്സ് ചെയ്യുന്നത് ചർമ്മത്തിന്റെ പ്രത്യേകത കൊണ്ട് ബുദ്ധിമുട്ട് ഉണ്ടാക്കുകയും ചെയ്യും. ലേസർ ഹെയർ റിമൂവർ ഉപയോഗിക്കുന്നത് ചെലവ് ഏറും എന്ന പ്രത്യേകതയും ഉണ്ട്. ബ്ലേഡ് ഉപയോഗിച്ച് രോമം നീക്കം ചെയ്യുമ്പയാൾ മുറിയാതെ പ്രത്യേകം നോക്കണം. താങ്കളുടെ ഗുഹ്യഭാഗത്തെ കറുത്ത പാടുകളിൽ ചാർച്ചിലയ മറ്റ് അസ്വസ്ഥതകളെയാ ഇല്ലെങ്കിൽ ഭയപ്പെടേണ്ടതില്ല, അത് ലൈംഗികതയെ ബാധിക്കുകയുമില്ല. ആദ്യത്തേത് എപ്പിലേഷൻ ആണോ.
എപ്പിലേറ്റർ ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു റൂട്ട് രോമ നീക്കം ചെയ്യൽ രീതിയാണ് എപ്പിലേഷൻ. വീട്ടിൽ ഗുഹ്യഭാഗത്തെ രോമം നീക്കം ചെയ്യാൻ ഉപയോഗിക്കുന്ന ഏറ്റവും മികച്ച ഉപകരണങ്ങളിൽ ഒന്നാണിത്. എപ്പിലേഷൻ വഴി ലഭിക്കുന്ന ഫലങ്ങൾ മൂന്നു അല്ലെങ്കിൽ നാലു ആഴ്ച വരെ നീണ്ടുനിൽക്കും. മുടി വേരുകളിൽ നിന്ന് പറിച്ചെടുക്കുമ്പോൾ ആദ്യം അത് അല്പം വേദനാജനകമായിരിക്കും. എന്നാൽ കുറച്ച് സെഷനുകൾക്ക് ശേഷം ഈ അസ്വസ്ഥത ഗണ്യമായി കുറയുന്നു. രണ്ടാമത്തെ മാർഗം ഷേവിംഗ്. യോനിയിലെ രോമം നീക്കം ചെയ്യുന്നതിനുള്ള ഏറ്റവും പരീക്ഷിച്ചു നോക്കിയ മറ്റൊരു രീതി ഷേവിംഗ് ആണ്. ഈ രീതിക്ക് ഒരു റേസറും കുറച്ച് ഷേവിംഗ് ജെല്ലും ആവശ്യമാണ്. ഇത് ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ്, കൂടാതെ ഗുഹ്യഭാഗത്തെ രോമം നീക്കം ചെയ്യുന്നതിനുള്ള സൗകര്യപ്രദമായ മാർഗവുമാണ്. എന്നിരുന്നാലും വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഈ ഗുഹ്യഭാഗത്തെ രോമം നീക്കം ചെയ്യൽ രീതി ചിലപ്പോൾ ചർമ്മത്തിൽ പ്രകോപനം, മുറിവുകൾ അല്ലെങ്കിൽ അണുബാധയ്ക്ക് പോലും കാരണമാകും. അതേസമയം ഇത് വേരുകളിൽ നിന്നല്ല, ചർമ്മത്തിന്റെ ഉപരിതലത്തിൽ നിന്ന് മാത്രം രോമം നീക്കം ചെയ്യുന്നു. ഇത് ഗുഹ്യഭാഗത്തെ രോമങ്ങൾ വേഗത്തിൽ വീണ്ടും വളരുന്നതിന് കാരണമാകുന്നു. അതിനാൽ ഗുഹ്യഭാഗത്തെ രോമം നീക്കം ചെയ്യാനുള്ള ഏറ്റവും നല്ല മാർഗം ഇതാണോ അല്ലയോ എന്നത് ഇപ്പോഴും ചർച്ചാവിഷയമാണ്. ഗുഹ്യഭാഗത്തിലെ രോമം നീക്കം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വളരെ പ്രധാനമാണ്, കാരണം അതൊരു സംവേദനക്ഷമവും സൂക്ഷ്മവുമായ ഭാഗമാണ്. മൂന്നാമത്തേത് വാക്സിംഗ്. സ്വകാര്യ ഭാഗങ്ങളിൽ ഉപയോഗിക്കുന്ന ഏറ്റവും സാധാരണമായ രോമ നീക്കം ചെയ്യൽ രീതികളിൽ ഒന്നാണ് വാക്സിംഗ്. ഇവിടെ ചൂടോടെയോ തണുപ്പിച്ചോ മെഴുകുപാളി ചർമ്മത്തിൽ പുരട്ടുകയും പിന്നീട് വാക്സ് സ്ട്രിപ്പുകൾ ഉപയോഗിച്ച് നീക്കം ചെയ്യുകയും ചെയ്യുന്നു. ഇത് വേരുകളിൽ നിന്ന് രോമം നീക്കം ചെയ്യുകയും രണ്ടു അല്ലെങ്കിൽ മൂന്നു ആഴ്ച വരെ മിനുസമാർന്ന ചർമ്മം നൽകുകയും ചെയ്യുന്നു. തീർച്ചയായും ഇത് ഒരു ശ്രമകരമായ പ്രക്രിയയാണ്, മിക്കപ്പോഴും ഒരു പ്രൊഫഷണലിന്റെ ശ്രദ്ധ ആവശ്യമാണ്. എന്നിരുന്നാലും ചില സ്ത്രീകൾ വീട്ടിൽ തന്നെ ഈ ഗുഹ്യഭാഗത്തെ രോമ നീക്കം ചെയ്യൽ രീതി തിരഞ്ഞെടുക്കുന്നു. ഇനി നാലാമത്തെ കാര്യം, മുടി നീക്കം ചെയ്യുന്നതിനുള്ള ക്രീമുകൾ ആണ് അത്. ഗുഹ്യഭാഗത്തെ രോമങ്ങൾ നീക്കം ചെയ്യാൻ രോമം നീക്കം ചെയ്യുന്ന ക്രീമുകൾ വളരെ അപൂർവമായി മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. പ്രത്യേകിച്ച് കെരാറ്റിൻ, രോമകൂപങ്ങളെ അലിയിക്കാൻ സഹായിക്കുന്ന രാസവസ്തുക്കൾ ഇവയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് രോമങ്ങൾ നീക്കം ചെയ്യുന്നു. ക്രീം പുരട്ടി കുറച്ച് സമയം കാത്തിരുന്നാൽ മതി. ക്രീം തുടച്ചുകഴിഞ്ഞാൽ രോമങ്ങൾ നീക്കം ചെയ്യപ്പെടും. സെൻസിറ്റീവ് ചർമ്മമാണെങ്കിൽ ഈ രീതി നിങ്ങൾക്ക് അനുയോജ്യമല്ല. അടുത്ത മെത്തേഡ് ട്വീസിംഗ് ആണ്. ഗുഹ്യഭാഗത്തെ രോമം നീക്കം ചെയ്യുന്നതിനുള്ള സമയമെടുക്കുന്നതും വേദനാജനകവുമായ ഒരു മാർഗമാണ് ട്വീസിംഗ് അല്ലെങ്കിൽ പ്ലക്കിംഗ്. നിങ്ങളുടെ ബിക്കിനി ഏരിയ ട്വീസിംഗ് ചെയ്യുമ്പോൾ നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങൾ മുടിയുടെ വേരുകളിൽ നിന്ന് പറിച്ചെടുക്കുന്നതിനാൽ ചർമ്മത്തിൽ പ്രകോപനം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
ഇനി ഇതൊക്കെ ചെയ്യുമ്പോൾ ഏതൊരാളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നോക്കാം. ഒന്ന്, ശുദ്ധിയുള്ളതായിരിക്കണം. രോമം നീക്കം ചെയ്യുന്നതിനു മുൻപും ശേഷവും ആ ഭാഗം നന്നായി കഴുകുക. ശുദ്ധമായ ഉപകരണങ്ങൾ മാത്രം ഉപയോഗിക്കുക. രണ്ടു, ശരിയായ രീതി തിരഞ്ഞെടുക്കുക. ഷേവിംഗ് എളുപ്പമാണ്, പക്ഷേ റേസർ നന്നായി അണുവിമുക്തമാക്കിയതായിരിക്കണം. ബ്ലേഡ് പഴയതല്ലാത്തത് ഉപയോഗിക്കുക. വാക്സിംഗ് കൂടുതൽ നീണ്ടുനിൽക്കുന്ന ഫലങ്ങൾ നൽകും, പക്ഷേ അല്പം വേദനയുണ്ടാകാം. ഹെയർ റിമൂവൽ ക്രീം. ഗുഹ്യഭാഗത്തിനായി നിർദ്ദേശിച്ചിട്ടുള്ള ക്രീമുകൾ മാത്രമേ ഉപയോഗിക്കൂ. ഇനി അവിടെ തണുപ്പുള്ള വെള്ളം അല്ലെങ്കിൽ തണുത്ത തുണി ഉപയോഗിക്കുക. കാരണം രോമം നീക്കം ചെയ്ത ശേഷം ചൊറിച്ചിലോ ചുവപ്പോ കുറയ്ക്കാൻ സഹായിക്കും. പിന്നെ ചെയ്യേണ്ട മറ്റൊരു കാര്യം, മോയ്സ്ചറൈസർ ഉപയോഗിക്കുക. അണുവിമുക്തവും അലർജി വരാത്തതുമായ മോയ്സ്ചറൈസർ ആ ഭാഗത്ത് പുരട്ടുക. ഇനി നമുക്ക് ഒഴിവാക്കേണ്ട കാര്യങ്ങൾ നോക്കാം. പഴയ ബ്ലേഡ്, രാസവസ്തുക്കൾ കൂടിയ ക്രീമുകൾ, കട്ടിയുള്ള വാക്സ് അല്ലെങ്കിൽ ചൂട് കൂടുതലുള്ള വാക്സ്. ഏതെങ്കിലും ചൊറിച്ചിലോ അലർജിയോ ഉണ്ടാകുന്നു എങ്കിൽ ഉടൻ ഡോക്ടറെ സമീപിക്കുക. സ്ഥിരമായി ചൊറിച്ചിലുണ്ടാകുന്നവർക്ക് ലേസർ ഹെയർ റിമൂവൽ പോലുള്ള സങ്കീർണമായ മാർഗങ്ങൾ പരിഗണിക്കാവുന്നതാണ്.